ഈ മാസം 22-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു Sabarimala അയ്യപ്പ ദർശനം നടത്താൻ എത്തുകയാണ്. ഇപ്പോൾ Devaswom board president PS Prashanth നമ്മോടൊപ്പമുണ്ട്. രാഷ്ട്രപതി എത്തുന്നു അയ്യപ്പ ദർശനത്തിനായി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ ഉച്ചയോടുകൂടിയാണ്, 22-ന് ഉച്ചയോടുകൂടിയാണ് ഇവിടെ ദർശനത്തിനായി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി എത്തുന്നത്. ഉച്ചയ്ക്ക് ദർശനം നടത്തിയതിനു ശേഷം ഇവിടെ ഗസ്റ്റ് ഹൗസിൽ വിശ്രമിച്ച് വൈകുന്നേരത്തോടുകൂടി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പോൾ ഇന്നലെ നട തുറന്നപ്പോൾ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ്. അറിയാൻ കഴിയുന്നത് ഇന്നലെ തന്നെ 40,000-ത്തോളം ഭക്തർ ദർശനം നടത്തി കഴിഞ്ഞു. ഇന്ന് 50,000-ത്തോളം പേർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും രാഷ്ട്രപതി എത്തുന്ന ആ ദിവസം 22-ന് എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ ദർശനത്തിന്?
22-ന് സ്വാഭാവികമായിട്ടും നിയന്ത്രണം ഉണ്ടാവുമല്ലോ. അത് NSG protocol അനുസരിച്ചല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആ നിയന്ത്രണങ്ങളുണ്ടാവും. 21-ന് ചെറിയ നിയന്ത്രണം മാത്രമേ ഉള്ളൂ. 22-ന് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദർശനം പൂർത്തിയാക്കി പോയി കഴിഞ്ഞാൽ പരമാവധി സമയം നമുക്ക് ദർശനത്തിന് ഭക്തജനങ്ങളെ അനുവദിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പുനഃസ്ഥാപിച്ചു. ഇന്ന് മേൽശാന്തിമാരുടെ നറുക്കെടുപ്പൊക്കെ നടന്നു. എല്ലാ കാര്യങ്ങളും സുഗമമായി തന്നെ പോകുന്നു.
വിവാദങ്ങൾ അതിൻ്റെ വഴിക്ക് പോകും, Sabarimala യിലെ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകും. എന്തായാലും ഈ വിവാദങ്ങളൊന്നും Sabarimala യിലെ ഭക്തരെ ബാധിച്ചിട്ടില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നലെയും ഇന്നും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന തിരക്ക്.
ഇപ്പോൾ ഒരു കാര്യം കൂടെ, ഇപ്പോൾ തിരക്ക് അഭൂതപൂർവമാണ്. പരിചയമില്ലാത്ത പോലീസുകാർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
സ്വാഭാവികമല്ലേ അതൊക്കെ സ്വാഭാവികമായി ഇതൊരു നമ്മളൊരു മാസപൂജയല്ലേ, ഒരു സീസണ് വേണ്ടി ഉള്ള കാര്യങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവില്ല. പക്ഷേ പരമാവധി ഇപ്പോൾ പ്രസിഡന്റിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പരമാവധി പോലീസും പരമാവധി ഉദ്യോഗസ്ഥ വൃന്ദവും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്, ജില്ലാ ഭരണകൂടം വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും അതെല്ലാം കൃത്യമായി നടക്കും. ഓക്കെ.
എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കും. വിവാദങ്ങളൊന്നും Sabarimala തീർത്ഥാടനത്തെ ബാധിക്കുന്നില്ല എന്നാണ് Devaswom board president PS Prashanth അറിയിച്ചിരിക്കുന്നത്. ഒപ്പം രാഷ്ട്രപതി അയ്യപ്പ ദർശനത്തിന് എത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞതായും Devaswom board പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Sannidhanam.